ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു കൂട്ടുകെട്ടിനാണ് സോഷ്യൽ മീഡിയയും ഇപ്പോൾ കായിക ലോകവും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മൈതാനത്തെ രണ്ട് ബാറ്റ്സ്മാൻമാർ തമ്മിലുള്ള കൂട്ടുകെട്ടല്ല, മറിച്ച് ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ തുടക്കമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ സിക്സർ കിങ് യുവരാജ് സിംഗും മലയാളിയുടെ അഭിമാന താരം സഞ്ജു സാംസണും ഒന്നിക്കുമ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത് സഞ്ജുവിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ മാറ്റമാണ്. അഭിഷേക് ശർമ്മയെ T20 ലോകക്രമത്തിൽ ഒന്നാം നമ്പറിലേക്ക് എത്തിച്ച യുവരാജ് എന്ന ദീർഘദർശിയായ പരിശീലകൻ സഞ്ജുവിനെ എങ്ങനെ പാകപ്പെടുത്തുമെന്നത് വരാനിരിക്കുന്ന T20 ലോകകപ്പിലെയും ന്യൂസിലൻഡ് പരമ്പരയിലെയും പ്രധാന ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. വെറുമൊരു പരിശീലകനല്ല, ഈ ഊർജമാണ് ക്രിക്കറ്റ് ലോകത്ത് സാങ്കേതിക തികവുള്ള താരങ്ങൾ ഒരുപാട് കാണും. എന്നാൽ യുവരാജ് സിംഗിനെ പോലെ മാനസികമായ കരുത്തും പോരാട്ട വീര്യവുമുള്ള താരങ്ങൾ ചുരുക്കമാണ്. ക്യാൻസറിനെ തോൽപ്പിച്ച് മൈതാനത്തേക്ക് തിരിച്ചു വന്ന ആ നിശ്ചയദാർഢ്യം സഞ്ജുവിനെ പോലൊരു പ്രതിഭയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാകും. പലപ്പോഴും ഫോമിന്റെ കാര്യത്തിലും സ്ഥിരതയുടെ കാര്യത്തിലും വിമർശനങ്ങൾ നേരിടുന്ന സഞ്ജുവിന് തന്റെ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണമെന്നും സമ്മർദ്ദഘട്ടങ്ങളിൽ എങ്ങനെ പതറാതെ കളിക്കണമെന്നും പഠിപ്പിച്ചു കൊടുക്കാൻ യുവിയേക്കാൾ മികച്ചൊരാൾ ലോക ക്രിക്കറ്റിലില്ല. അഭിഷേക് ശർമ്മയുടെ കാര്യത്തിൽ നമ്മൾ ഇത് കണ്ടതാണ്. IPL-ൽ പതറി നിന്നിരുന്ന അഭിഷേകിനെ ഇന്ത്യൻ ടീമിലെ ഒഴിവാക്കാനാവാത്ത ഘടകമാക്കി മാറ്റിയത് യുവരാജിന്റെ ശിക്ഷണമാണ്. ഇപ്പോൾ സഞ്ജുവും അതേ പാതയിലാണ്, 6-ൽ 6 എന്ന സ്വപ്നത്തിലേക്കും. സഞ്ജു സാംസൺ എന്ന ബാറ്ററുടെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തിന്റെ ടൈമിംഗ് ആണ്. ബലപ്രയോഗത്തിലൂടെയല്ല, മറിച്ച് അതിമനോഹരമായ ടൈമിങ്ങിലൂടെ പന്തിനെ ഗ്യാലറിയിൽ എത്തിക്കുന്ന സഞ്ജുവിന്റെ ശൈലി ഏറെ പ്രശംസിക്കപ്പെട്ടതാണ്. എന്നാൽ തന്റെ ആഗ്രഹം ഒരിക്കൽ സഞ്ജു വെളിപ്പെടുത്തിയിരുന്നു. ഒരു ഓവറിൽ 6 പന്തും സിക്സറും അടിക്കുക. 2024 ഒക്ടോബറിൽ ബംഗ്ലാദേശിനെതിരെ ഹൈദരാബാദിൽ നടന്ന മത്സരത്തിൽ സഞ്ജു ഇതിന്റെ ഒരു ടീസർ കാണിച്ചു തന്നു. സ്പിന്നർ റിഷാദ് ഹുസൈനെതിരെ 5 സിക്സറുകളാണ് സഞ്ജു പറത്തിയത്. ആ ഓവറിലെ ആദ്യ പന്ത് ഡോട്ടായതിനാൽ മാത്രമാണ് ചരിത്രം കുറിക്കാൻ സഞ്ജുവിന് കഴിയാതെ പോയത്. യുവരാജ് സിംഗിന് കീഴിലുള്ള പരിശീലനം സഞ്ജുവിന്റെ ഈ ലക്ഷ്യത്തിലേക്കുള്ള ദൂരം കുറയ്ക്കും. കാരണം ഈ നേട്ടം ലോകത്തിന് മുന്നിൽ ആദ്യമായി T20-ൽ കാണിച്ചു തന്നത് യുവരാജ് സിംഗ് ആണ്. സ്റ്റുവർട്ട് ബ്രോഡിന്റെ 6 പന്തുകളും ഗ്യാലറിയിൽ എത്തിച്ച ആ മാന്ത്രികത സഞ്ജുവിനും സ്വായത്തമാക്കാൻ ഈ പരിശീലനം വഴിയൊരുക്കും. സഞ്ജുവിനായി യുവരാജ് ഒരുക്കുന്ന തന്ത്രങ്ങൾ പരിശീലന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത് യുവി പ്രധാനമായും ശ്രദ്ധിക്കുന്നത് സഞ്ജുവിന്റെ ഫുട് വർക്കിലും ഹെഡ് പൊസിഷനിലുമാണ്. നെറ്റ്സിൽ ബാറ്റ് ചെയ്യുമ്പോൾ സഞ്ജുവിനോട് ഫ്രണ്ട് ഫൂട്ടിൽ സ്ട്രെയിറ്റ് ഷോട്ടുകൾ കളിക്കാൻ യുവി നിർദ്ദേശിക്കുന്നത് കാണാം. അനാവശ്യമായ ഷോട്ടുകൾ ഒഴിവാക്കി ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗത്തേക്കും പന്ത് എത്തിക്കാനുള്ള കഴിവ് സഞ്ജുവിനുണ്ട്. ഇത് കുറച്ചുകൂടി കൃത്യതയോടെ നടപ്പിലാക്കാനാണ് യുവിയുടെ ശ്രമം. ഇന്ത്യൻ പിച്ചുകളിൽ സഞ്ജു സ്പിന്നിനെതിരെ അതിശക്തനാണ്. എന്നാൽ വിദേശ പിച്ചുകളിൽ പേസും ബൗൾസും നേരിടുമ്പോൾ പാലിക്കേണ്ട മുൻകരുതലുകൾ യുവരാജ് പകർന്നു നൽകുന്നു. സഞ്ജു ഇന്നൊരു ഓപ്പണർ എന്ന നിലയിൽ തിളങ്ങുന്നുണ്ടെങ്കിലും ഏത് ബാറ്റിംഗ് പൊസിഷനിലും കളിക്കാനുള്ള മാനസികാവസ്ഥ അദ്ദേഹത്തിന് വളർത്തുകയാണ് ലക്ഷ്യം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം സഞ്ജു വെറുമൊരു കളിക്കാരനല്ല, ലക്ഷക്കണക്കിന് യുവാക്കളുടെ സ്വപ്നമാണ്. പലപ്പോഴും ടീമിൽ നിന്ന് തഴയപ്പെട്ടപ്പോഴും നിശബ്ദനായിരുന്നുകൊണ്ട് കളിയിലൂടെ മറുപടിയാണ് താരം നൽകിയത്. 2025-26 സീസൺ സഞ്ജുവിന്റെ കരിയറിലെ ഗോൾഡൻ പീരീഡായി മാറാനാണ് സാധ്യത.
ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റൻ ഗില്ലിനെ യുവി എങ്ങനെ ഒരുക്കിയോ അതേ ഗൗരവത്തോടെയാണ് അദ്ദേഹം സഞ്ജുവിനെയും കാണുന്നത്. ടീം ഇന്ത്യയുടെ T20 ലോകകപ്പ് പദ്ധതികളിൽ സഞ്ജു ഒരു അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. സൂര്യകുമാർ യാദവിന് കീഴിൽ ആക്രമണപരമായ ഒരു ശൈലി ടീം പിന്തുടരുമ്പോൾ സഞ്ജുവിനെ പോലൊരു ഫിയർലെസ് ബാറ്റ്സ്മാൻ യുവരാജിന്റെ നിർദ്ദേശങ്ങൾ വലിയ ആത്മവിശ്വാസം നൽകും. ന്യൂസിലൻഡിനെതിരെയുള്ള പരമ്പരയാണ് സഞ്ജുവിന്റെ മുന്നിലുള്ള അടുത്ത കടമ്പ. അതിനുശേഷം വരാനിരിക്കുന്ന T20 ലോകകപ്പിലും സഞ്ജു ഓപ്പണർ സ്ഥാനത്തോ വിക്കറ്റ് കീപ്പർ ബാറ്റർ സ്ഥാനത്തോ ഉറപ്പായും ഉണ്ടാകും. യുവരാജ് നൽകിയ ആത്മവിശ്വാസം സഞ്ജുവിന്റെ ബാറ്റിംഗിൽ പ്രതിഫലിച്ചാൽ ബൗളർമാർക്ക് അത് വലിയൊരു ഭീഷണി തന്നെയായിരിക്കും. ചുരുക്കത്തിൽ യുവരാജ് സിംഗ് എന്ന ഇതിഹാസത്തിന്റെ അനുഭവ സമ്പത്തും സഞ്ജു സാംസൺ എന്ന പ്രതിഭയുടെ പ്രഹരശേഷിയും ഒന്നിക്കുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു പുതിയ ചരിത്രം പിറക്കാൻ പോവുകയാണ്. ഒരു ഓവറിലെ 6 സിക്സറുകൾ മാത്രമല്ല, ഇന്ത്യൻ ടീമിനായി ഇനിയും ഒരുപാട് കിരീടങ്ങൾ നേടാൻ സഞ്ജുവിന് ഈ പരിശീലനം കരുത്തേകും.